ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാധവത്തിലേക്ക് സ്വാഗതം. മഹാഭാഗവതത്തിൽ ദ്വാരകാപുരിയുടെ നിർമ്മാണം കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ദ്വാരകാപുരി നിർമ്മിച്ചു. യാദവരെയും മറ്റു ശ്രേഷ്ഠന്മാരെയുമെല്ലാം ഭഗവാൻ അവിടെ കൊണ്ടുപോയി താമസിപ്പിക്കുന്നു. അതിനുശേഷം ഭഗവാൻ മധുരാപുരിയിലേക്ക് തിരിച്ചു പോകുന്ന ആ ഭാഗം വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഭഗവാൻ മധുരാപുരിയിലേക്ക് മടങ്ങി വരുന്നു. അപ്പോൾ അവിടെ യവനനും അവൻ്റെ 5 ലക്ഷം പടയുമായി എത്തിയിരുന്നു. ഈ ഭാഗമാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ബാക്കി ഭാഗം നമുക്ക് പറയാം. എല്ലാവരും ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി അവസാനം വരെ കേട്ട് പ്രാർത്ഥിക്കണം. അതുപോലെ ഭഗവത്ഗീതയുടെ ക്ലാസ് കഴിഞ്ഞ ദിവസം മുതൽ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും 8 മണിക്കുള്ള, രാത്രിയിൽ 8 മണിക്കുള്ള ക്ലാസ്സിന് നിർബന്ധമായും എല്ലാവരും ആ ക്ലാസ് കേട്ട് പഠിക്കണം. 8 മണിക്കാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ആ വീഡിയോ കേട്ട് എല്ലാവരും പഠിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. ഇനി മുചുകുന്ദ മോക്ഷം. യവനപ്പട ആർത്തു വിളിച്ചുകൊണ്ട് രാജധാനി വളഞ്ഞപ്പോൾ ഭഗവാൻ നിരായുധനായി രത്നകിരീടം ശിരസിലും വനമാല, കൗസ്തുഭമാല തുടങ്ങിയ ദിവ്യഹാരങ്ങൾ ശ്രീവത്സാങ്കിത തിരുവക്ഷസിലും അണിഞ്ഞ് വിഷ്ണു ചിഹ്നങ്ങളോടും തേജസ്സോടും കൂടി അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. വിഷ്ണുവാണ് താനെന്ന് കപടനാട്യം ഭാവിച്ചു നടക്കുന്ന കള്ളകൃഷ്ണൻ തന്നെയാണ് തൻ്റെ മുമ്പിൽ കാണപ്പെടുന്നതെന്ന് യവനൻ തീരുമാനിച്ചു. എന്തുകൊണ്ടാണ് യവനൻ അങ്ങനെ തീരുമാനിക്കുന്നത്? നാരദൻ ചെന്ന് ഇതുപോലൊരു കൃഷ്ണനുണ്ട്, അവൻ വിഷ്ണുവാണെന്ന് പറഞ്ഞ് നടക്കുന്നു, ഇങ്ങനെയൊക്കെ നാരദൻ യവനനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം അത് പഠിച്ചതാണ്. നാരദൻ പറയുന്നുണ്ട് അവൻ കള്ളനാണ്, വെറുതെ ഇങ്ങനെ നടക്കുകയാണ്. അതുകൊണ്ടാണ് യവനൻ ഇങ്ങനെ തീരുമാനിക്കുന്നത്.
അതോടുകൂടി നാരദവാക്യവും അവൻ ഓർമ്മിക്കുന്നു. നിരായുധനായിട്ടാണ് നിൽക്കുന്നതെങ്കിലും ഇവനെ വിടാൻ പാടില്ല എന്നു കരുതി യവനൻ മുമ്പോട്ടടുത്തു. ഒരു താമരപ്പൂവും കയ്യിൽ പിടിച്ചുകൊണ്ട് പേടിച്ചോടുന്ന മട്ടിൽ ഭഗവാൻ ക്രമേണ ക്രമേണ അകലങ്ങളിലേക്ക് പ്രയാണം ചെയ്തു. യവനൻ കൂടുതൽ ഉത്സാഹത്തോടെ ഭഗവാനെ പിന്തുടരുവാനും തുടങ്ങി. തൊട്ടു തൊട്ട് പിടിക്കാമെന്നുള്ള നിലയിൽ അടുക്കുമ്പോൾ ഭഗവാൻ ഓടിക്കളയും. പേടിച്ചെവിടെ ഓടിയാലും ഇന്നു തന്നെ ഞാൻ നിന്നെ പിടിക്കും എന്ന് ആക്രോശിച്ചുകൊണ്ട് ആ യവനൻ ഭഗവാന്റെ പുറകിന് ചെന്നു. എടാ കള്ള, നിൽക്കവിടെ. ശത്രുക്കളെ കണ്ട് പേടിച്ചോടുന്നവൻ പൗരുഷമുള്ളവനാണോ? ധൈര്യമുണ്ടെങ്കിൽ നേരെ നിൽക്ക്. നിന്റെ സാമർഥ്യം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഈ വിധം യവനൻ ഉച്ചരിച്ച നിന്ദാവചനങ്ങളൊന്നും കേട്ട ഭാവം നടിക്കാതെ കൈവല്യമൂർത്തി ഓടിയോടി രക്ഷപ്പെടാനെന്നുള്ള ഭാവത്തിൽ മാർഗമധ്യേ കണ്ട ഒരു പർവ്വതത്തിന്റെ ഗുഹയിൽ കയറി ഒളിച്ചു. യവനനും യദുപതിയെ പിന്തുടർന്ന് ആ ഗുഹയിൽ പ്രവേശിച്ചു. കൃഷ്ണനെ അതിലെങ്ങും അവൻ കണ്ടില്ല. ആ കള്ളൻ ഇതിനകത്തെവിടെയോ പതുങ്ങിയിരിപ്പുണ്ട്, സംശയമില്ല. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് യവനൻ ആ ഗുഹ മുഴുവനും പരിശോധിക്കുവാൻ തുടങ്ങി. ആ ഗുഹയുടെ മധ്യഭാഗം വിട്ട് ഒരരികിൽ ഒരു മനുഷ്യൻ മൂടി പുതച്ചു കിടന്നുറങ്ങുന്നു. അവൻ കൃഷ്ണൻ തന്നെയാണെന്ന് യവനൻ തീരുമാനിക്കുന്നു. എന്നെ പേടിച്ചൊളിച്ചു വന്ന് പതുങ്ങി ഉറക്കം നടിച്ചു കിടക്കുകയാണ്. അമ്പട കള്ള, ഇനി നിനക്ക് യാതൊരു രക്ഷയുമില്ല എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് യവനൻ കോപത്തോടെ ആ കിടന്നുറങ്ങുന്നവന്റെ ശരീരത്തിൽ ആഞ്ഞു ചവിട്ടി. പെട്ടെന്ന് ആ മനുഷ്യൻ ഞെട്ടിയുണർന്ന് തൻ്റെ നിദ്രയ്ക്ക് ഭംഗം വരുത്തിയവനെ കണ്ണുകൾ തുറന്നു രൂക്ഷമായൊന്നു നോക്കി. ആ നോട്ടത്തിൽ നിന്നും ജ്വലിച്ച അഗ്നിയിൽ ആ യവനൻ കരിഞ്ഞ ചാമ്പലായിപ്പോയി. യുദ്ധത്തിൽ ശത്രുക്കളുടെ കയ്യാലോ ആയുധത്താലോ നീ മരിക്കുന്നതല്ല എന്ന് ശിവനിൽ നിന്നും അവനൊരു വരം ലഭിച്ചിട്ടുണ്ട്. അതിനാൽ അവനെ വധിക്കുവാൻ വേണ്ടി ഇങ്ങനെ ഒരു ഉപായം ഭഗവാൻ കണ്ടുപിടിച്ചു എന്നു മാത്രമേ ഉള്ളൂ. ഇവിടെ ഉറങ്ങിക്കിടന്നിരുന്ന ആ മനുഷ്യൻ ആരായിരുന്നു?
സൂര്യവംശമണിദീപമായിരുന്ന മാന്ധാതാവിൻ്റെ പുത്രനും സാക്ഷാൽ ഹരിഭക്തനുമായിരുന്ന അംബരീഷ മഹീപതിയുടെ അനുജനായ മുചുകുന്ദനെന്ന വീരയോദ്ധാവായിരുന്നു. പണ്ട് ദേവാസുര യുദ്ധകാലത്ത് ദേവന്മാരുടെ അഭ്യർത്ഥനയനുസരിച്ച് അദ്ദേഹം സ്വർഗത്തിലെത്തി അസുരന്മാരോട് യുദ്ധം ചെയ്ത് ദേവന്മാർക്ക് വിജയം നേടിക്കൊടുത്തു. തന്മൂലമുണ്ടായ സന്തോഷത്താൽ ഇന്ദ്രൻ എന്തു വരം വേണമെന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചു. അദ്ദേഹം ഇങ്ങനെയാണ് ദേവേന്ദ്രനോട് പറഞ്ഞത്: ഇന്ദ്ര, വളരെ കാലമായി ഞാനൊന്ന് ഉറങ്ങിയിട്ട്. ഉറങ്ങാതെ വളരെ വർഷക്കാലമായി ഞാൻ താങ്കൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുകയാണ്. അതുകൊണ്ട് കുറച്ചു കാലം എനിക്ക് ഭൂലോകത്തു പോയി സുഖനിദ്ര ചെയ്ത് ആനന്ദിക്കണം. അതാണ് എനിക്ക് വേണ്ട വരം. ഇത് കേട്ടപ്പോൾ ദേവേന്ദ്രൻ ഇപ്രകാരം അരുളി ചെയ്തു: രാജപുങ്കവ, അങ്ങ് ആവശ്യപ്പെട്ട വരത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് അതിശയം തോന്നുന്നു. അങ്ങ് ഭൂലോകത്തു പോയി ചിരകാലം സുഖനിദ്ര ചെയ്ത് ആനന്ദിക്കുക. അതിനിടയിൽ അങ്ങയുടെ നിദ്രയ്ക്ക് ഭംഗം വരുത്തുന്നവനാരായാലും അവനെ അങ്ങ് നോക്കിയാൽ അങ്ങയുടെ നേത്രത്തിൽ നിന്നും വരുന്ന അഗ്നിയിൽ അവൻ ദഹിച്ചു പോകും. ഈ വിധം വരം ദാനം ചെയ്ത് ദേവേന്ദ്രൻ അംബരീഷന്റെ അനുജനായ മുചുകുന്ദനെ അനുഗ്രഹിക്കുന്നു. അദ്ദേഹം ആ ഗുഹയിൽ നിദ്ര ചെയ്യുന്നുണ്ടെന്ന് സർവജ്ഞനായ ഭഗവാൻ വാസുദേവന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് യവനനെ അദ്ദേഹം അങ്ങോട്ട് ആനയിച്ചത്. ആ യവനൻ ഭസ്മീകൃതനായതിനു ശേഷം മുകുന്ദൻ മുചുകുന്ദന്റെ മുമ്പിൽ തൻ്റെ സ്വരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാന്റെ തിരുശരീരത്തിൽ നിന്നും പ്രസരിച്ച പ്രഭാപൂരത്തിൽ ആ ഗുഹയിലെ ഇരുട്ട് അതീവ സുന്ദരമായ വെളിച്ചമായി മാറി. കളകോമള കാന്തിയെഴുന്ന നീലമേഘ കളേബരത്തോടും കൗസ്തുഭം തുടങ്ങിയ ദിവ്യഹാരത്തോടും പീലികൾ തിരുകിയ കാർക്കൂന്തൽ കെട്ടോടും ഞൊറിഞ്ഞു ചുറ്റിയുടുത്ത മഞ്ഞപ്പട്ടുടയാടയോടും നാലു തൃക്കൈകളോടും കൂടിയ വിഷ്ണുരൂപത്തെ കണ്ട് മുചുകുന്ദൻ പരിഭ്രമിച്ചു, ഭയന്നു. അദ്ദേഹം ആ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് ഇപ്രകാരം ചോദിച്ചു: വൈഷ്ണവ ചിഹ്നങ്ങളോടുകൂടി അടിയന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന അവിടുന്ന് സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണോ? ഇത് കേട്ടപ്പോൾ മന്ദസ്മിതം തൂകി മധുസൂദനൻ ഇപ്രകാരം അരുളി ചെയ്തു: ഹേ രാജേന്ദ്ര, ഇഷാക്കുവംശത്തിൽ പിറന്ന മുചുകുന്ദനാണ് അങ്ങെന്ന് ഞാൻ അറിയുന്നു. ഞാൻ വാസുദേവ യാദവന്റെ പുത്രനായ കൃഷ്ണനാണ്. കംസനെ വധിച്ചതിനു ശേഷം മധുരാപുരിയിൽ താമസിക്കുമ്പോൾ യുദ്ധത്തിനായി യവനൻ അവിടെ എത്തി. അവനെ പേടിച്ചോടുന്ന മട്ടിൽ ഞാൻ ഈ ഗുഹയിൽ വന്നു കയറി. അങ്ങനെയാണ് ഞാനിവിടെ വന്നത്. അങ്ങയുടെ നേത്രാഗ്നിയിൽ ആ യവനൻ ഭസ്മീകരിക്കപ്പെടുകയും ചെയ്തു. മുചുകുന്ദൻ ഇത് കേട്ടപ്പോൾ തൊഴുതുകൊണ്ട് വീണ്ടും ചോദിച്ചു: പ്രഭോ, അവിടുന്ന് കൃഷ്ണനാണെങ്കിലും വിഷ്ണു തന്നെയാണെന്ന് അടിയൻ അറിയുന്നു. എല്ലാ സത്യങ്ങളും അരുളി ചെയ്ത് അടിയനെ അങ്ങ് അനുഗ്രഹിക്കണം. മുരളീധരൻ മുചുകുന്ദന്റെ മൂർധാവിൽ തൃക്കരങ്ങൾ അർപ്പിച്ചുകൊണ്ട് കൽപ്പിച്ചു: ഭക്തോത്തമ, അങ്ങയുടെ അന്തഃകരണ ബോധോദയം ശരിയാണ്. ഞാൻ വിഷ്ണുവിൻ്റെ അവതാരമായ കൃഷ്ണൻ തന്നെയാണ്, ഗോപാലകൃഷ്ണൻ. കഴിഞ്ഞ ത്രേതായുഗത്തിൽ അങ്ങയുടെ വംശത്തിൽ ദശരഥപുത്രനായി അയോധ്യയിൽ രാമനെന്ന നാമത്തിൽ ഞാൻ അവതരിച്ചു. അന്നും അങ്ങ് നിദ്രയിലാണ്ട് കിടക്കുകയായിരുന്നു. ആ യുഗം അവസാനിച്ച് ഇപ്പോൾ ദ്വാപരയുഗമാണ്. ദ്വാപരയുഗത്തിൻ്റെ അവസാന ഘട്ടം അടുത്തുകൊണ്ടിരിക്കുന്നു. ഈ യുഗത്തിൽ ഞാൻ കൃഷ്ണനായി അവതരിച്ച് അങ്ങയെ അനുഗ്രഹിക്കുന്നു. എന്നെ തന്നെ സദാ ധ്യാനിച്ച് അങ്ങ് മുക്തിയടഞ്ഞാലും ഞാനിതാ അങ്ങേക്ക് സായുജ്യമരുളുന്നു. ഈ വിധം അനുഗ്രഹിച്ച് മുക്തിമാർഗമുപദേശിച്ച് അരവിന്ദ നയനൻ അന്തർധാനം ചെയ്തു. ഹരേ കൃഷ്ണ. അതിനുശേഷം മുചുകുന്ദൻ ഗുഹയിൽ നിന്നും പുറത്തു കടന്ന് നേരെ ബദര്യാശ്രമത്തിൽ എത്തിച്ചേരുന്നു. ശ്രീഹരിയെ തപസ്സു ചെയ്ത് മുക്തിയടഞ്ഞ് അദ്ദേഹം വിഷ്ണുപദം പ്രാപിച്ചു. ഇതാണ് മുചുകുന്ദ മോക്ഷം, മഹാഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന മുചുകുന്ദ മോക്ഷം. ഇനി നമുക്ക് ജരാസന്ധന്റെ ഒരു വിജയം നോക്കാം. മുചുകുന്ദനെ അനുഗ്രഹിച്ച് മോക്ഷമാർഗം ഉപദേശിച്ചു കൊടുത്തതിനു ശേഷം ഭഗവാൻ നേരെ മധുരാപുരിയിലെത്തിച്ചേരുകയാണ്.
യവന സൈന്യം കോട്ട വളഞ്ഞ് ആക്രമിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. കൃഷ്ണൻ ജ്യേഷ്ഠനും ഒരുമിച്ച് ആ സൈന്യത്തെ മുഴുവനും കൊന്നൊടുക്കി. അപ്പോഴേക്ക് പതിവ് പോലെയുള്ള 23 അക്ഷൗണി പടകളോടും കൂടി ജരാസന്ധനും അവിടെ എത്തിച്ചേർന്നു. അവർ തമ്മിൽ ഘോരമായ യുദ്ധം ആരംഭിക്കുന്നു. യുദ്ധത്തിൽ ചെറുത്തു നിൽക്കാൻ ശക്തിയില്ലാത്ത ഭാവത്തിൽ രാമകൃഷ്ണന്മാർ രണാങ്കണത്തിൽ നിന്നും പേടിച്ചോടി. ജരാസന്ധനും പടയും അവരുടെ ധൈര്യത്തെ പുച്ഛിച്ചുകൊണ്ട് അവരെ പിന്തുടർന്നു. ജ്യേഷ്ഠനും അനുജനും തിരിഞ്ഞു നോക്കാതെ ഓടുകയാണ്. അത് കണ്ടപ്പോൾ ജരാസന്ധന് കുറച്ചുകൂടി ധൈര്യവും ഉത്സാഹവുമൊക്കെ വന്നു. എടാ ഗോപപ്പിള്ളാരെ, നിങ്ങളുടെ ധൈര്യമൊക്കെ എവിടെ പോയി? പശു മേയ്ക്കലല്ലേ നിങ്ങളുടെ ജോലി? യുദ്ധം മതിയാക്കിയോ? ചുണയുണ്ടെങ്കിൽ തിരിഞ്ഞു നേരെ നിന്ന് പോരാടുക, സാമർഥ്യമൊന്ന് കാണട്ടെ. പാവങ്ങൾ പേടിച്ചോടുന്ന ഓട്ടം കണ്ടില്ലേ? ഇങ്ങനെ പരിഹാസവാക്കുകൾ ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് ജരാസന്ധനും അവരുടെ പുറകെ തന്നെ വിടാതെ ഓടിത്തുടങ്ങി. ഒടുവിൽ വാസുദേവപുത്രന്മാർ രക്ഷപ്പെടാനുള്ള നാട്യത്തിൽ പ്രവർഷണത്തിൻ്റെ മുകളിലേക്ക് ചാടിക്കയറി. അവരെ അവിടെയിട്ട് ചുട്ടു ചാമ്പലാക്കണമെന്നു കരുതി പർവ്വതത്തിനു ചുറ്റും തീ കൊളുത്തുവാൻ മഗധൻ ഭടന്മാരോട് ആജ്ഞാപിച്ചു. ലതകൾക്കും വൃക്ഷങ്ങൾക്കും മുളങ്കാടുകൾക്കും തീ പിടിച്ചു. അങ്ങനെ തീ ആളി കത്തുവാൻ തുടങ്ങി. ആ സമയം കൃഷ്ണൻ ജ്യേഷ്ഠന്റെ കയ്യിന്മേൽ പിടിച്ചുകൊണ്ട് പർവ്വതത്തിന്റെ മുകളിൽ നിന്നും കുതിച്ചു ചാടി സമുദ്രത്തിന്റെ മീതെ എങ്ങനെയാണോ പക്ഷികൾ പറക്കുന്നത് അതുപോലെ മിന്നൽ വേഗത്തിൽ ചാടി ദ്വാരകയിൽ ചെന്നു വീണു. അങ്ങനെ അവർ ചാടിപ്പോയത് ജരാസന്ധൻ കണ്ടതുമില്ല. ആ യാദവ ബാലന്മാർ അഗ്നിയിൽ ദഹിച്ചു പോയെന്നു തന്നെ ജരാസന്ധൻ തീരുമാനിക്കുന്നു. ശത്രുക്കളെ തോൽപ്പിച്ചോടിച്ചു എന്ന് മാത്രമല്ല, അവരെ അഗ്നിയിലിട്ടു ചുട്ടുകളഞ്ഞു എന്നുള്ള വിജയാഹ്ലാദത്തോടു കൂടിയാണ് ജരാസന്ധൻ മടങ്ങിപ്പോയത്. അങ്ങനെ അവൻ മധുരാപുരിയിൽ പ്രവേശിച്ച് നാലു ഗോപുരങ്ങളിലും കൊട്ടാര മണിമേടകളുടെ മുകളിലും വെന്നിക്കൊടികൾ പാറിച്ചു. പിന്നീട് മധുരാപുരി കംസപുത്രന്മാർക്ക് കൊടുക്കുന്നു. ഹരേ കൃഷ്ണ. ഇവിടെ എന്തുകൊണ്ടാണ് ഭഗവാൻ ജരാസന്ധനെ പേടിച്ച് ഓടിപ്പോയതായി ഭാവിക്കുന്നത്? കാരണം ഭഗവാൻ നേരത്തെ തന്നെ ബലരാമനോട് പറയുന്നുണ്ട്, ജ്യേഷ്ഠ, നമ്മളല്ല ജരാസന്ധനെ കൊല്ലേണ്ടത്, ജരാസന്ധനെ കൊല്ലേണ്ടവൻ ഭീമനാണ്. അതുകൊണ്ട് കൊല്ലാൻ പാടില്ല എന്ന് ബലരാമനോട് ഭഗവാൻ പറയുന്ന ഭാഗം നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മധുര കംസപുത്രന്മാർക്ക് ഉള്ളതാണെന്ന് ഭഗവാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചു. അതുകൊണ്ടാണ് ഭഗവാൻ ദ്വാരകാപുരി സ്ഥാപിച്ചതും അവിടേക്ക് തൻ്റെ ഭക്തരെ എല്ലാവരെയും തൻ്റെ പ്രിയപ്പെട്ടവരെ എല്ലാവരെയും ആരുമറിയാതെ മാറ്റി താമസിപ്പിച്ചതും. അതിനുശേഷം ഞാൻ തോറ്റോടിപ്പോയി എന്നുള്ള നാട്യം കാണിച്ചിട്ട് ആ രാജ്യം മുഴുവനും ജരാസന്ധന് കൊടുക്കുകയാണ്, ഭഗവാൻ ദാനം ചെയ്യുകയാണ്. അതിനുശേഷം അത് ജരാസന്ധൻ കംസപുത്രന്മാർക്ക് കൊടുക്കുന്നു. അതിനെന്താണ് കാരണം? ജരാസന്ധന്റെ രണ്ട് പുത്രിമാരെയാണ് കംസൻ വിവാഹം കഴിച്ചത്. ആ പുത്രന്മാർക്കാണ്, അവരിലുണ്ടായ പുത്രന്മാർക്കാണ് മധുരാരാജ്യം ജരാസന്ധൻ കൊടുക്കുന്നത്. ഇതൊക്കെ ഇതിനു മുമ്പ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ Bhagawatham എന്ന ഒരു ഫോൾഡർ നമ്മൾ പ്ലേലിസ്റ്റിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ആ ഭാഗങ്ങളെടുത്ത് കേട്ടാൽ ഈ കഥകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകും. അടുത്ത ദിവസം അതിമനോഹരമായ മറ്റൊരു ഭാഗമാണ് നമ്മൾ പറയാൻ പോകുന്നത്, ബലരാമന്റെ വിവാഹം. എല്ലാവരും ആ ഭാഗത്തിനായി കാത്തിരിക്കുക. ഭഗവത്ഗീതയുടെ ക്ലാസ് ഇട്ടിട്ടുണ്ട്. 8 മണിക്കാണ് ഇട്ടത്, സന്ധ്യ കഴിഞ്ഞിട്ട്. എല്ലാ ദിവസവും 8 മണിക്ക് ഭഗവത്ഗീതയുടെ ക്ലാസ് ഉണ്ട്. അതുപോലെ 8:30 ആകുമ്പോഴേക്കും ഭാഗവതത്തിലെ കഥകളും ഇടുന്നതായിരിക്കും. എല്ലാവരും ഈ രണ്ട് ഭാഗങ്ങളും കേട്ട് പ്രാർത്ഥിക്കണം. 1 മണിക്കൂർ സമയം, 8 മുതൽ 9 മണിവരെയുള്ള സമയം നിങ്ങൾ മാധവത്തിൻ്റെ കൂടെ ചെലവഴിക്കണം. തീർച്ചയായിട്ടും അതിൻ്റെ ഫലം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകും. ജീവിതത്തിൽ ആ 1 മണിക്കൂർ സമയം നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഗുണം മാത്രമേ ഉണ്ടാകൂ എന്ന് ചിന്തിക്കുക. ഭഗവാന്റെ കഥകൾ കേൾക്കുന്നതും പറയുന്നതും പറഞ്ഞു കൊടുക്കുന്നതും പ്രചരിപ്പിക്കുന്നതും ഭക്തിയുടെ ഒരു ഭാവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഇത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് പറഞ്ഞു കൊടുത്താലും മതി. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ആവശ്യമുള്ളവർക്ക് മാത്രമേ പറഞ്ഞു കൊടുക്കാവൂ, ആഗ്രഹമുള്ളവർക്ക് മാത്രമേ പറഞ്ഞു കൊടുക്കാവൂ. അതല്ലാതെ ആരെയും ഒന്നിനും നിർബന്ധിക്കാൻ പാടില്ല. അക്കാര്യം പ്രത്യേകമായി ഓർക്കുക. ഹരേ കൃഷ്ണ.